ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകൾ നടുന്നത് കണ്ടാലോ? ഇത് ഞാൻ വിത്തിട്ട് മുളപ്പിച്ച കുറച്ച് തൈകളാണ്. ഇതിൽ സ്ട്രോബെറി, അനാറ്, നാരങ്ങ എന്നിവയൊക്കെയാണുള്ളത്. അപ്പോൾ ഈ ഒരു തൈ ഇതുവരെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പറിച്ച് നടണമെന്ന് വിചാരിക്കുന്ന കുറേ നാളായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് തന്നെ ആയാലോ? മണ്ണൊക്കെ നിറച്ച് വെച്ച് കുറച്ച് പോട്ടുകൾ ഉണ്ടായതുകൊണ്ട് ഇനി വേറെ മണ്ണൊന്നും നിറയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് ഉറച്ചു പോയതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. ഞാനിതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചട്ടിയിലാണെങ്കിൽ കുറച്ച് പുല്ലുകളൊക്കെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പറിച്ചെടുത്ത് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ വേരുകളൊന്നും പൊട്ടാതെ പറിച്ചെടുക്കലാണ് ടാസ്ക്. അപ്പോൾ ഇതിനായി ആദ്യം ഇതൊന്ന് കുതിർത്ത് വെക്കാം. കുതിർന്ന് കഴിഞ്ഞാൽ ഇതൊന്ന് ഈസിയായിട്ട് പറിച്ചെടുക്കാൻ പറ്റും. ഇതൊരു ചെറിയ പോട്ടായതുകൊണ്ട് തന്നെ ഇതിൻ്റെ വേരുകളൊക്കെ ബാക്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം. ഞാനിത് എല്ലാം കൂടി ഒന്നിച്ച് എടുക്കാനാണ് നോക്കുന്നത്. ഓരോന്നായി കഴിഞ്ഞാൽ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് എടുത്ത് മാറ്റണം. അനാറിൻ്റെ കുറേ തൈകളുണ്ട്. ഇതാണ് സ്ട്രോബെറിയുടെ തൈ. ഇത് ഒരെണ്ണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നാല് ഓറഞ്ചിൻ്റെ തൈയും ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു പോട്ടിൽ നാലെണ്ണം വെച്ചാണ് നട്ടു കൊടുക്കുന്നത്. കാരണം വലുതാവുമ്പോൾ ഇതൊന്ന് മാറ്റി നടാനുള്ളതാണ്. ഇനി ഇതെല്ലാം ഓരോ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കണം.
എല്ലാ തൈകളും ചട്ടിയിലേക്ക് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങാണ്ട് നോക്കണം, അതാണ് അടുത്ത ടാസ്ക്. ഇനി ഇതൊന്ന് സ്ട്രോബെറി നടാൻ വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇതും ഭയങ്കര ഹാർഡായിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇതും ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതിലും ചാണകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വലുതാവുമ്പോൾ മാത്രം വളമൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാ ചെടികളും നട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെയിൽ കൊള്ളാണ്ട് എല്ലാം സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.